നമ്മുടെ ഒരു പ്ലാനും നടന്നില്ല. എന്നാൽ ഇങ്ങനത്തെ ഒരു ഗതികേട് വന്നല്ലോ. പോയും പോയി ഒരു പൊട്ടനയ്ക്ക് വിരുന്നൊരുക്കേണ്ട അവസ്ഥ.
ഉം അതെ. അതാ അമ്മ ഫോൺ ചെയ്യുന്നുണ്ട് വിരുന്നിന്റെ കാര്യം സംസാരിക്കാൻ. ഞാൻ കേക്കട്ടെ, നീ ഇങ്ങോട്ട് മാറി. ഉമ്മ, ഉമ്മ. ആ മോളെ, എന്താ നിന്റെ വർത്താനമൊക്കെ? സുഖം തന്നെയല്ലേ നിനക്ക്? ആ സുഖം തന്നെ ഉമ്മ. എന്താ ആരും കാണാൻ വരാത്തത് തന്നെ അവിടുന്ന്? ഇത്താത്തമാരെന്തായാലും വരില്ല. ഇത്താത്തമാർക്ക് എന്നോട് ദേഷ്യമാണെന്ന് അറിയാം. ഉമ്മാക്കും എന്നോട് ദേഷ്യമാണ് ഉമ്മ. എന്നൊന്ന് ഫോൺ ചെയ്തും കൂടി ഇല്ലല്ലോ ഉമ്മ. അല്ല മോളെ, ഞാൻ നിന്നെ വിളിച്ചു. നിന്റെ അമ്മായിയാണ് ഫോൺ എടുത്തത്. നീ എന്തോ കുളിക്കാൻ പോയിരിക്കണമെന്ന് എന്തോ പറഞ്ഞു. പിന്നെ നീ തിരിച്ചു വിളിച്ചുമില്ല. ഇല്ലമ്മ, എന്റെ അടുത്ത് അമ്മായി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ മോളെ, ഞാനിപ്പോ നിന്നെ വിളിച്ചതേ നിന്നെയും മരുമാനെയും കൂടിയിട്ടേ വിരുന്ന് വിളിക്കണമല്ലോ. അപ്പൊ ഈ ഞായറാഴ്ച നിന്നെ വിരുന്ന് വിളിക്കണം പറഞ്ഞിട്ടാണ്. മരുമാനിക്ക് ഒഴിവ് തന്നെയല്ലേ, നിങ്ങൾ വരില്ലേ? അവനിക്ക് ഒഴിവല്ലേന്ന് ആ പൊട്ടനിക്ക് എന്തോ വലിയ ജോലിക്ക് പോണ പോലെ ഉമ്മ ചോദിക്കുകയാണ് വിരുന്നിന് വരാനേ അവനിക്ക് ഒഴിവല്ലേന്ന്. ഇരുപത്തിനാല് മണിക്കൂർ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്ക് പിന്നെ എന്താണാവോ ഒഴിവില്ലാണ്ട്. എന്തായാലും നല്ല കോമഡിയാണ് ഉമ്മയും മകളും കൂടി സംസാരിക്കുന്നത്. ബാക്കി കൂടി ഞാൻ എന്താ പറയണ കേക്കട്ടെ. ആ പിന്നെ അവന്റെ അമ്മായി ഇല്ലേ അവിടെ? അവർക്കും ഫോൺ കൊടുക്ക്, അവരടുത്തും പറയണമല്ലോ, അവരെയും വിളിക്കണ്ടേ. ആ അമ്മ, ഞാൻ ഫോൺ കൊടുക്കാം. അമ്മായിയെ, ഇതാ ഉമ്മ വിളിക്കണം. ഉമ്മയാ? ഉം, എന്താണ് കാര്യം? ഉമ്മ ഫോണിലുണ്ട്. ആ ഹലോ ഹലോ. ആ കുട്ടികളിലേക്ക് ഒന്ന് വിരുന്നാക്കണമല്ലോ, കല്യാണം കഴിഞ്ഞതല്ലേ. അപ്പൊ നിങ്ങളും അവന്റെ കൂടെ വരീ. അത് പറയാനാണ് ഇപ്പൊ ഞാൻ വിളിച്ചത്. വിരുന്നിനാ? അയ്യോ, എനിക്ക് നാളെ ഒരു സ്ഥലം വരെ പോണല്ലോ, അല്ലെങ്കിൽ ഞാൻ വന്നിട്ടുണ്ടാവും. അല്ല, നാളെയല്ല, ഞായറാഴ്ചയാണ്. ആ ഞാൻ പറയാൻ മറന്നു, ഞാൻ ഞായറാഴ്ച തന്നെയാണ് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചു നാളെയാണ്. ഞാൻ ഞായറാഴ്ചയാണ് പോണതേ. നിങ്ങളുടെ മകളിൽ എന്തായാലും വിട്ടാക്കാം. ഞാനേ പിന്നെ ഒരു ദിവസം വരാം. എന്നാ ശരി, എനിക്ക് കുറച്ച് തിരക്കുണ്ടേ. ഞാൻ എന്നാ നിങ്ങളുടെ മകൾക്ക് കൊടുക്കാം. എന്നാ ഉമ്മാ.
പിന്നെ അവളുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകാണ്ടാണിപ്പോ.
ആ മോളെ, അവർക്ക് ഒഴിവില്ല എന്നാ പറയണത്. നീയും മരുമകനും കൂടി വന്ന പിന്നെ. ഉമ്മ, മുജീബ് ഖാന്റെ കാര്യം ഉമ്മക്ക് അറിയാലോ. ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ മുജീബ് ഖാനെയും കൊണ്ടുവരിക? ഉമ്മ ഇക്കാക്കന്മാരിനെ ആരെങ്കിലും ഒരാളിനെ ഇങ്ങോട്ട് വിട്ടാക്കുവോ? ഒരാൾ വേണ്ടമ്മ പിടിക്കാന്. അവന്റെ സ്വഭാവം എനിക്ക് അറിയാലോ മോളെ, അവരൊന്നും വരില്ല. നീ ഒരു ഓട്ടോ പിടിച്ച് വാ മോളെ. ഈ വിരുന്ന് തന്നെ ഞാൻ കയ്യും കാലും പിടിച്ചിട്ടാണ് ഈ വിരുന്ന് തന്നെ ആക്കണത്. ആ ശരി അമ്മ, ഞാൻ വരാം. ആ ശരി മോളെ, ഒരു ഓട്ടോ വിളിച്ച് വാട്ടാ. ഓ, ആ പൊട്ടനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ വേണ്ടിട്ട് ഇവിടെ നിന്ന് ആരെങ്കിലും അങ്ങോട്ട് വിട്ടാക്കാൻ ഉമ്മാന്റെ അടുത്ത് മകള് പറയാണ്. ഓ പിന്നെ എന്താ വി ഐ പി അല്ലേ? അല്ല പിന്നെ.
പാവം എൻ്റെ മകളുടെ ഒരു അവസ്ഥ.
അവളുടെ ഉമ്മ വിരുന്നിന് വിളിച്ചത്. അവളുടെ ഉമ്മ ഇപ്പൊ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു വിരുന്നിന് വരാൻ പറയാൻ.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് എന്ന് പറഞ്ഞു ഞാന്. പിന്നെ അവര് വിളിക്കുമ്പോഴത്തേനും ഞാൻ ഞങ്ങൾ വിരുന്നിന് പോവല്ലേ.
ആ, അത് നന്നായി. അല്ലാണ്ട് അവിടെ പോയിട്ട് ബന്ധം കൂടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നീട് അതൊക്കെ ഒരു ബുദ്ധിമുട്ടാകും. ഇപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അവനിക്ക് പെണ്ണ് കെട്ടി കൊടുത്തത്? അവന്റെ സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിലേക്ക് ആക്കുമ്പോ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണമല്ലോ അവനെ. അപ്പൊ ഭാര്യ ആകുമ്പോ അവനെ ഉത്തരവാദിത്വത്തോടു കൂടി നോക്കുമല്ലോ. അതുകൊണ്ടല്ലേ നമ്മൾ അവനിക്ക് പെണ്ണ് കെട്ടി കൊടുത്തത്. അപ്പൊ പെണ്ണ് വീട്ടുകാരുടെ നമ്മൾ ഒരുപാട് ലോക്യം വെക്കാൻ പാടില്ല. ഒരു ഡിസ്റ്റൻസിൽ ഇങ്ങനെ നിൽക്കണം, മനസ്സിലായ? ഒരുപാട് ലോക്യം വെച്ചാലേ അതൊക്കെ പിന്നീട് നമുക്ക് പ്രശ്നമാകും.
എന്തായാലും അവര് വിളിച്ചതല്ലേ, അവനും അവളും കൂടി പോയിട്ട് വരട്ടെ. ഫസ്റ്റ് തന്നെ നമ്മൾ ഓരോ മുടക്കം പറഞ്ഞിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് അടിക്കും.
ആ, അത് ശരിയാണ്. പോയിട്ട് വരട്ടെ, ആർക്കും ഒരു ഡൗട്ടും വരാൻ പാടില്ല.
എന്താ ഈ ഷർട്ട് ഇടാം, ബട്ടൺസ്. ആ അമ്മായി ഓട്ടോനെ കാണാനില്ലല്ലോ. ആ ഇപ്പൊ എത്തും, വിളിച്ച് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പത്തിന് ഇങ്ങോട്ട് പറന്ന് വരാൻ വേണ്ടിട്ട് വിമാനം ഹെലികോപ്റ്ററൊന്നും അല്ലല്ലോ, ഓട്ടോ തന്നെയല്ലേ. ഓടി ഇങ്ങോട്ട് എത്തട്ടെ. എന്താ ഇപ്പൊ ഇത്ര ധൃതി? വിരുന്നിനല്ലേ പോണത്. ആ പിന്നെ വിരുന്നിന് പോകുമ്പോ ആ സ്വർണ്ണമൊക്കെ ഊരി വെച്ചിട്ട് പോ. ഇനിയിപ്പൊ കള്ളന്മാര് വല്ലതും തല്ലിക്കൊന്ന് എടുത്തിട്ട് പോണ്ട. കൂടെ വരുന്നത് ഇതാ വിവരവും ബോധവുമില്ലാത്ത ഇവനല്ലേ.
രണ്ട് കൊടുത്തതാ അവൻ അവിടെ കിടക്കണ്.
ആ പിന്നെ ആരെങ്കിലും തല്ലിക്കൊന്ന് എടുത്തിട്ട് പോയാലോ സ്വർണ്ണമൊക്കെ. അതുകൊണ്ട് ഇവിടെ ഊരി വെച്ചിട്ട് പോ. എന്താ
എൻ്റെ അടുത്ത് തരുമൊന്നും വേണ്ട, നീ തന്നെ നിന്റെ അൽമാരയിൽ വെച്ചിട്ട് പോയാൽ മതി.
ഇന്ന് തന്നെ വരുമല്ലോ, പിന്നെന്താണ്? വേണമെങ്കിൽ രണ്ടു ദിവസം ഇരുന്നോട്ടാ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ആ അതാ ഓട്ടോ വന്നു, പൊയ്ക്കോ. ശരി അമ്മ, എന്നാ പോയിട്ട് വരാം. ഓ ആ പോണ പോക്ക് നോക്ക്. ഇനിയിപ്പൊ ഇവള് നോക്കട്ടെ അവന്റെ എല്ലാ കാര്യവും. ഞാൻ വള ഇവിടെ ഊരി വെച്ചിട്ട് പോകാൻ പറഞ്ഞതേ കള്ളന്മാര് കട്ടുകൊണ്ട് പോകും പറഞ്ഞിട്ടൊന്നുമല്ല. അവളുടെ വീട്ടിലേക്കല്ലേ പോണത്. ആ വള അവര് ഊരി വാങ്ങിയാലോ? കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, നാലാൾക്കാർ കാണാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഊരി വാങ്ങിയാലോ? അതുകൊണ്ടാണ് ഇവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞത്.
എന്നാലും നിന്റെ ഒരു ബുദ്ധി.
അങ്ങനെ പൊട്ടനും പോയി കരിമീൻ പോയി. ഓ ഇത്തിരി സമാധാനത്തിൽ ബിരിയാണിയൊക്കെ വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് ഇരിക്കാം ഇന്നിവിടെ. ഇത്തിരി മനസമാധാനം ഇന്നാണ് കിട്ടിയത്. എത്രയും പെട്ടെന്ന് ആ ചെക്കൻ്റെ അടുത്ത് സ്വത്തുക്കളും വാങ്ങിയിട്ട് ഈ പെണ്ണിൻ്റെ അടുത്ത് സ്വർണ്ണങ്ങളും മേടിച്ചിട്ട് വേണം ഇത് രണ്ടെണ്ണത്തിനും പുറത്താക്കിയിട്ട് ആട്ടി വിട്ടിട്ട് നമുക്ക് ഈ സ്വത്തുക്കളൊക്കെ അനുഭവിച്ചിട്ട് സുഖമായിട്ട് ഈ വീട്ടിലിരിക്കാൻ.
അതെന്തായാലും പെട്ടെന്നുണ്ടാവും. ഞാൻ അതിനുള്ള പ്ലാനുകളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നീ വേഗം ആ തൈര് ചട്നി ഉണ്ടാക്ക്. രാവിലെ തൊട്ട് തുടങ്ങിയ പണിയാണ് പണ്ടാരം ഒരു വിരുന്നൊരുക്കല്. ഇന്നത്തോടെ കഴിഞ്ഞല്ലോ. എന്തൊക്കെയായാലും ആ പെണ്ണ് ഇവിടെ ഉണ്ടായിരുന്നപ്പോ ഒരു പണിയും എടുക്കണ്ടായിരുന്നു. ഇപ്പൊ എല്ലാ പണിയും ചെയ്യണം.
അത് ശരിയാണ്. ആ പെണ്ണ് ഇവിടെ ഉണ്ടാകുമ്പോഴേ നമ്മുടെ ഡ്രസ്സടക്കം ആ പെണ്ണ് തിരുമ്പി തരും. അങ്ങനെ ഒരു ഉപകാരമുണ്ട് ആ കരിമിപ്പെണ്ണിനെ കൊണ്ട്.
നീ സംസാരിച്ച് നിൽക്കാണ്ട് വേഗം അത് ചെയ്യ്. ഇപ്പൊ എത്തും അവര്. വാക്ക നോക്കിയിട്ട് വാ മക്കളെ, വാ മാനെ, വാ
എന്റെ കൈ വിട്.
വാ. ഉമ്മ വിട്ടുമ്മ, ഞാൻ പിടിച്ചോളാം. വാ ഇരിക്കി, ഇവിടെ ഇരിക്കി മാനെ. ആ ഇവിടെ ഇരുന്നു. ഞാൻ കുടിക്കാൻ വെള്ളം എടുത്തിട്ട് വരാം. എന്നാ മാനെ, എന്നാ ഇത് കുടിക്കി. എന്നാ മോളെ, കളയണ്ട.
എന്താ മോളെ, നിന്റെ കയ്യിൽ സ്വർണ്ണമൊന്നും കാണാനില്ല, വളയൊക്കെ എവിടെ?
ആ അത് ഞാൻ ഊരി വെച്ചുമ്മ. അമ്മായി പറഞ്ഞു ഓട്ടോയിലല്ലേ പോണത്, അപ്പൊ ഊരി വെച്ചിട്ട് പോവാന്ന്.
ആ അത് നന്നായി, ഇന്നത്തെ കാലം ശരിയല്ലേ, ഊരി വെച്ചത് നന്നായി.
ഇത്താത്തമാരമ്മ
അവരതാ അവിടെ ഉണ്ട് അടുക്കളയിൽ.
ഞാൻ പോയി നോക്കട്ടെ. ഇത്താത്ത, ആ എങ്ങനെ വന്ന നീ? ഓട്ടോയില്? ആ ഞാൻ ചെയ്യാം. എന്നാ പിന്നെ നീ ആ പാത്രമൊക്കെ ഒന്ന് കഴുകു. ആ ശരി. ആ തേങ്ങ ചിരവിക്കോ. ആ
ഓ വന്നാ. എന്താണ് വിശേഷം അളിയ? ഒരു അളിയൻ വെറുതെ ഒരു ലീവും കളഞ്ഞു.
വിശേഷം ചോദിക്കാൻ പറ്റിയ ഒരാളിയെ ഞാൻ വിചാരിച്ചു ഈ പൊട്ടന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലൊക്കെ വരുന്നുണ്ടാവുമെന്ന്, മാമയും അമ്മായി ആരെങ്കിലൊക്കെ വരുന്നുണ്ടാവും വിചാരിച്ചു. അതുകൊണ്ട് ലീവ് എടുത്തിരുന്നതാണ്. ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പേ പോയിട്ടുണ്ടാവും. ഞാനും അവര് വരുന്നില്ല എന്ന് നേരത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവും.
ഒന്ന് വർത്തമാനം കൂടി പറയാൻ പറ്റുമോ? നോക്ക് നോക്ക്, നമ്മ പറയണതൊക്കെ മനസ്സിലാവേണ്ട തോന്നുന്നുണ്ട്. കണ്ടില്ലേ തിരിഞ്ഞിരിക്കണ്? നമ്മളത്രയ്ക്ക് പിടിച്ചിട്ടില്ല തോന്നുന്നുണ്ടല്ലോ. മനസ്സിലാവണ്ട് കേട്ടോ കാക്ക പറയണതൊക്കെ. അവൻ്റെ ഒരു നോട്ടം കണ്ടില്ലേ?
ഞാൻ പോവാണ്. ഈ പൊട്ടന്റെ കാണിച്ചു കൂട്ടൽ കണ്ടു കാണുമ്പോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളും കൂടി നാണം കെടും. ഞാനും പോവാണ്.
വാ മക്കളെ, ചോറുണ്ണ. ഞാൻ പിടിക്കാം. വാ, ഇവിടെ ഇരുന്നു കഴിക്കുമാനെ. റൂബി ചോറിട്. മതിമ്മ മതിമ്മ. അല്ലോ,
നീ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? അവൻ വെള്ളം കൊടുക്കാൻ അടിച്ചതാണ്, അവനൊന്നും ചെയ്യില്ല.
എന്റെ താത്ത,
എൻ്റെ അമ്മോ, എൻ്റെ നല്ല ജീവൻ അങ്ങോട്ട് പോയി.
നീ അതവിടെ വെച്ചിട്ട് പോയിക്കോ, ഞാൻ കൊടുത്തോളാം. നിക്ക് മോനെ, ഞാൻ വാരിത്തരാം. അവിടെയൊക്കെ പോണു. എന്നാ ആ കാട്ട്. ഇതാ എന്നാ മോനെ, ഇതാ ഈ ഒരു വായും കൂടി. ദാ ഇതെന്താ കരയണ്? കണ്ണു തുടക്കി. ഇതെന്താ റൂബി ഇവൻ കരയണ്? അറിയില്ലമ്മ, ചെലപ്പോ എരിവുണ്ടാവും. ഉമ്മ ആ വാ മോളെ, ഇരിക്കി.
ഇന്ന് തന്നെ പോണം മോളെ, എനിക്ക് നാളെ പോയ പോരെ? അല്ലമ്മ ഞാൻ പോട്ടെ. മുജീബ്ക്കാക്ക് ചിലപ്പോൾ സ്ഥലം മാറി കടന്നു കഴിഞ്ഞാലേ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കും. എന്താണെന്നറിയില്ല, ഇവിടെ വന്നിട്ട് മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. വീട്ടിലിങ്ങനെയൊന്നും അല്ല, നല്ല പ്രശ്നം ഉണ്ടാക്കണതാണ്. ഒരു മിനിറ്റ് പോലും മിണ്ടാണ്ടിരിക്കൂല. എന്താണെന്നറിയില്ല, എന്നെ ആലോചിച്ചിട്ടാണ് തോന്നണു, ഒന്നും പറയണില്ല. പോരാത്തതിന് ഞാൻ വന്നത് ഇത്താത്തമാർക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടുമില്ല. എന്തായാലും ഞാൻ പോട്ടമ്മ. ഉമ്മ മകളെ കൊണ്ട് ഇന്ന് ഇവിടെ ഇരിക്കാൻ പറയുക. ഇവിടെ ഇരിക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കാർക്കും ഉറങ്ങണ്ട. ഉമ്മാക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ഇവിടെ ബാക്കിയുള്ളവർക്കല്ലേ പേടി. ഉമ്മ, ഞാൻ ആദ്യമൊക്കെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഉമ്മ. ആരും കാണാണ്ട് കരഞ്ഞിട്ടുമുണ്ട്. പടച്ചോൻ എന്താ എന്നെ എങ്ങനെ ആക്കിയെന്ന് പറഞ്ഞിട്ട്. സ്വന്തം വീട്ടുകാർക്കും ഇഷ്ടമല്ല, ആൾക്കാരുടെ അടുത്ത് കുത്തുവാക്കുകൾ, ഇതൊക്കെ അനുഭവിച്ചപ്പോൾ ഒരുപാട് ഞാൻ വിഷമിച്ചിട്ടുണ്ട്. പക്ഷെ പടച്ചോൻ ഒന്നും കാണാണ്ട് ഒന്നും ചെയ്യില്ലമ്മ. ഒരു പുല്ല് പോലും മുളപ്പിക്കണതിന് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവും. ചിലപ്പോൾ മുജീബ് കാക്ക് വേണ്ടിയിട്ടായിരിക്കും എന്നെ ഇങ്ങനെ കറുപ്പാക്കിയിട്ട് പടച്ചോൻ ജനിപ്പിച്ചത്. ഞാനിപ്പോൾ കറുത്തത് കൊണ്ടും കാണാൻ കൊള്ളാത്തത് കൊണ്ടല്ലേ മുജീബ് കാക്ക് ഇപ്പം എല്ലാവരും കൂടി എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്. അതേ സമയത്ത് കാണാൻ കൊള്ളാവുന്നതും ഭംഗിയുള്ള ഒരു പെൺകുട്ടിനെ ആരെങ്കിലും ഇങ്ങനെ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കുമോ? ഇപ്പൊ ഞാൻ കറുത്തതിൽ എനിക്ക് വിഷമമൊന്നുമില്ലമ്മ. മുജീബിക്കാനെ നോക്കാലോ എനിക്ക്. മുജീബിക്കാക്ക് പിന്നെ കറുത്തത് വെളുത്തതൊന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട് മുജീബിക്ക പിന്നെ എന്നെ വെറുക്കൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഹാപ്പിയാണമ്മ. ഉമ്മ, ഉമ്മാക്ക് പിന്നെ ഒരു കാര്യം അറിയോ? അന്ന് ഇവിടെ അമ്മായി മാമയൊക്കെ വന്നിട്ട് ആ സ്വത്തുക്കളൊക്കെ അമ്മായിന്റെയും മാമാന്റെയാണെന്നല്ലേ പറഞ്ഞത്? മുജീബിക്കാനെ അവർ നോക്കുകയാണെന്നല്ലേ പറഞ്ഞത്? ആ സ്വത്തുക്കളൊക്കെ മുജീബിക്കാന്റെയാണത്രേ. അടുത്ത വീട്ടിലത്തെ മൈമൂനാത്തയാണ് പറഞ്ഞത്. സമീറ, ആ സ്വത്തുക്കളൊക്കെ ആ പൊട്ടന്റെയാണത്രേ.
അത്രയും സ്വത്തുക്കളാ?
നിക്ക് നിക്ക്, ഞാൻ കേക്കട്ടെ. പിന്നെന്തിനാ അവര് നമ്മുടെ അടുത്ത് അങ്ങനെ പറഞ്ഞത്? അതാണ് എനിക്കും അറിയാത്തതേ. എന്തോ ആകട്ടെ, നീ ഇനി അവരുടെ അടുത്ത് അതിനെ പറ്റിയിട്ട് സംസാരിക്കാനും പിടിക്കാനൊന്നും പോണ്ടാട്ടാ. ഞാനൊന്നും പറയാൻ പോണില്ല. ഉമ്മാ, എന്നാ ഞാൻ പോട്ടെ. മുജീബ് കാക്ക ഇനി എപ്പോഴാ ദേഷ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. പോവാനായ എന്നാ പിന്നെ ഞാൻ അവനിക്ക് ഇത്തിരി ചായ വെച്ച് കൊടുക്കട്ടെ. വരുന്നുണ്ട് വരുന്നുണ്ട്. നിങ്ങളെന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ ഒരു ഭാഗത്ത് ഇരിക്കാണ്ട്?
നേരം മോന്തിയാകാനായില്ലോ, അവരിനിയും കാണാനില്ലല്ലോ.
അവര് വരാണ്ടിരിക്കണേന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴാണെങ്കിലോ നിങ്ങളുടെ വിഷമം അവര് വരാത്തതിന്.
നിനക്കെന്താ ആ പൊട്ടന്റെ പിരിഞ്ഞിരുന്ന് നിന്റെ ബുദ്ധിയും പോയാ? എടി, ആ സ്വത്തുക്കളൊന്നും ഇപ്പോഴും നമ്മുടെ പേരിലേക്ക് ആയിട്ടില്ലല്ലോ. ഇപ്പോഴും അവന്റെ പേരിലല്ലേ കിടക്കണത്. അവൾ അറിയണതിന് മുമ്പിട്ട് നമുക്ക് അതൊക്കെ നമ്മുടെ പേരിലേക്ക് ആക്കി മാറ്റണ്ടേ? അവിടെ ഇരുന്ന് സുഖം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിലോ?
ആ, അത് ശരിയാണ്, ഞാൻ അത്രയ്ക്ക് ആലോചിച്ചില്ല.
അവന്റെ വീട്ടുകാരെ അറിയണതിന് മുമ്പിട്ട് ഈ സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിലേക്ക് ആക്കണ്ടേ? അവന്റെ വീട്ടുകാർ ഇവന്റെയാണ് ഈ സ്വത്തുക്കളൊക്കെ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവനെങ്ങോട്ട് വിട്ടാക്കിയില്ലെങ്കിലോ? നമ്മൾ പെടില്ലേ? ഇത്ര നേരമായിട്ടും കാണാനില്ല. ഇനി ഇത് ലാസ്റ്റാണ്. അവളുടെ കൂടെ ഇവനെ എവിടേക്കും പറഞ്ഞയക്കാൻ പാടില്ല, മനസ്സിലായ?
ആ വരുന്നുണ്ട് രണ്ടും, വരട്ടെ അങ്ങോട്ട് ശരിയാക്കി കൊടുക്കാം.
വന്നാ?